നമസ്കാരം, ലൈവ് ഫോക്കസ് ചാനലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നാം ചർച്ച ചെയ്യുന്ന വിഷയം അക്രമവാസനയുള്ളവരോട് പെരുമാറുമ്പോൾ പൊതുജനങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെ, അങ്ങനെയുള്ളവർക്കുള്ള നിയമപരമായ സംരക്ഷണം എന്തെങ്കിലും ഉണ്ടോ, അങ്ങനെയുള്ളവർക്കെതിരെ ഇരയാകുന്നവർക്ക് എന്തെങ്കിലും നിയമപരമായ അവകാശങ്ങളോ മറ്റു നടപടികളോ ചെയ്യാവുന്നതുണ്ടോ എന്നുള്ളതാണ്. അടുത്തിടെ മാധ്യമശ്രദ്ധ നേടിയ ഒരു സംഭവം അല്ലെങ്കിൽ ഒരു റിപ്പോർട്ട്, ഒരു ചെറുപ്പക്കാരൻ ഒരു കൊലപാതക പരമ്പര തന്നെ ചെയ്തിരിക്കുന്നു. ഏതാണ്ട് 25 കിലോമീറ്റർ അകലെയുള്ള അല്ലെങ്കിൽ ദൂരെയുള്ള ഒരു വീട്ടിൽ ചെല്ലുന്നു, പ്രായമായ മുത്തശ്ശിയെ കൊല്ലുന്നു. അവിടുന്ന് വീണ്ടും യാത്ര ചെയ്യുന്നു, അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ അനുജനെയും അദ്ദേഹത്തിൻ്റെ ഭാര്യയെയും കൊല്ലുന്നു. പിന്നെ വീട്ടിൽ വന്ന് സ്വന്തം മാതാവിനെ കൊല്ലുന്നു, സഹോദരനെ കൊല്ലുന്നു, പരിചയമുള്ള ഒരു പെൺകുട്ടിയെ കൊല്ലുന്നു. പിന്നീട് അദ്ദേഹം പോലീസ് സ്റ്റേഷനിൽ ചെന്ന് ഞാൻ 6 പേരെ കൊന്നു എന്ന് പറയുന്നു. പോലീസ് ആദ്യം അമ്പരപ്പോടെയാണ്, ഈ വ്യക്തിക്ക് എന്തെങ്കിലും മെൻ്റൽ പ്രോബ്ലം ഉള്ള ആളാണോ എന്താണ് എന്നറിയാം. എന്തായാലും പോലീസ് അവരോട് വെയിറ്റ് ചെയ്യാൻ പറയുന്നു. പോലീസ് അന്വേഷിക്കുമ്പോൾ ഈ പറഞ്ഞത് പലതും ശരിയാണ്, 6 എന്നുള്ളത് മാത്രം ശരിയല്ല. കാരണം അമ്മയെ കൊന്നു എന്ന് പറഞ്ഞെങ്കിൽ അമ്മ മരിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ 5 പേരെ കൊന്നു എന്ന് പോലീസ് സ്ഥിരീകരിക്കുന്നു. എന്ന് കേരളത്തെ നടുക്കിയ ഒരു സംഭവമാണ്, ഞങ്ങളുടെ റിപ്പോർട്ടാണ്. എൻ്റെ കേസിൻ്റെ അന്വേഷണം നടക്കുകയാണ്. യഥാർത്ഥത്തിൽ കൊന്നതാണോ, ഈ വ്യക്തി തന്നെയാണോ, വേറെ ആരെങ്കിലുമാണോ, ഇതൊക്കെ പോലീസ് അന്വേഷിച്ചിട്ട് റിപ്പോർട്ട് കൊടുക്കേണ്ടതാണ്, കോടതിയിൽ വിചാരണ നടത്തേണ്ടതാണ്. ആത്യന്തികമായി വിധി പറയുന്നത് നിയമപരമായി കോടതിയാണ്. എന്നാൽ ഈ ആരോപണങ്ങളൊക്കെ ശരിയാണെങ്കിൽ, അല്ലെങ്കിൽ ഇതുപോലെയുള്ള സാഹചര്യങ്ങൾ വരുമ്പോൾ പൊതുജനങ്ങൾ എങ്ങനെ പെരുമാറും? ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ, മനോനില തെറ്റിയ ഒരു വ്യക്തി, ആ വ്യക്തി നമ്മളോട് അക്രമവാസന കാണിച്ചാൽ ഒരു പക്ഷേ അദ്ദേഹത്തിന് ഒരു ഡിഫൻസ് എടുക്കാൻ സാധിക്കും. എനിക്ക് മനോദൗർബല്യമുള്ള ആളാണ്, I do not know the nature and consequence of my act. Section 84 of the Indian Penal Code, Bharatiya Nyaya Sanhita വരുമ്പോൾ അത് സെക്ഷൻ 22 ആകും. അപ്പോൾ എനിക്കതറിയില്ല. ആ സ്റ്റാൻഡ് എടുത്ത് അദ്ദേഹത്തിന് ചെയ്യാം. ഇപ്പം ആന ഒരാളെ കുത്തിക്കൊന്നാൽ ആനയ്ക്കെതിരെ നിയമം എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞതുപോലെ ഇങ്ങനെയുള്ള വ്യക്തികൾ കുറ്റകൃത്യങ്ങൾ ചെയ്താൽ അല്ലെങ്കിൽ ആക്രമിച്ചാൽ, ആ ആക്രമണത്തിന് ഫലമായി ഒരാൾ മരിച്ചാൽ പോലും ആ വ്യക്തിക്കെതിരെ നിയമ നടപടി എടുക്കുന്നതിന് നിയമപരമായ പരിമിതിയുണ്ട്. എന്നാൽ തൊട്ടടുത്ത അല്ലെങ്കിൽ ആക്രമണത്തിന് ഇരയാകുന്ന വ്യക്തി വെറുതെ നിന്നാൽ ആ വ്യക്തി ഒരുപക്ഷെ കൊല്ലപ്പെടാം. അപ്പൊ ആ സമയത്ത് ആ വ്യക്തി എന്താണ് ചെയ്യുന്നത്? ഇതാണ് നിയമപരമായ പ്രധാനപ്പെട്ട വിഷയം. പൊതുജനങ്ങൾ പലർക്കും അറിയില്ലാത്തൊരു വിഷയം കൂടാണ്. അങ്ങനെ ഉള്ള സന്ദർഭങ്ങളിൽ നിയമം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, മെന്റൽ എബിലിറ്റി ഇല്ലാത്ത ഒരു വ്യക്തി അല്ലെങ്കിൽ a person who does not know the nature and consequence of his act, അദ്ദേഹത്തിന് എന്തെല്ലാം ലീഗൽ ഡിഫൻസ് ഉണ്ടോ അതേ ഡിഫൻസ് അദ്ദേഹത്തിന്റെ ആക്രമണത്തിന് ഇരയാവുന്ന വ്യക്തിക്കുമുണ്ട്. തിരിച്ചും ഡിഫെൻഡ് ചെയ്യുന്നുള്ള അവകാശം ഈ വ്യക്തിക്കുമുണ്ട്. അതെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം, നിങ്ങളെ ഒരാൾ ആക്രമിക്കുന്ന സാഹചര്യം ഉണ്ടായാൽ you can defend it, നിങ്ങൾക്കതിനെ പ്രതിരോധിക്കാം. തിരിച്ചയാളെ ആക്രമിക്കുക എന്നുള്ളതല്ല, പ്രതിരോധിക്കാനായിട്ട് സാധിക്കും. ഇനി ആ പ്രതിരോധത്തിന്റെ ഫലമായി നിങ്ങളെ ആക്രമിച്ച വ്യക്തി മരിക്കുന്ന സാഹചര്യം ഉണ്ടായാൽ പോലും അവിടെ നിങ്ങൾക്ക് നിയമപരമായൊരു ഡിഫൻസ് ഉണ്ട്. കാരണം എൻ്റെ പ്രതിരോധത്തിൻ്റെ ഭാഗമായി ഞാൻ ഡിഫെൻഡ് ചെയ്തതിൻ്റെ ഫലമായിട്ടാണ് ആ വ്യക്തി മരിച്ചത്. എനിക്ക് അദ്ദേഹത്തെ കൊല്ലാൻ യാതൊരു മെൻസ്രിയായും ഇല്ല. ഇനി നമുക്കൊരു പക്ഷേ തോന്നാം, ഒരു സ്ത്രീയെയോ ഒരു കുട്ടിയെയാണ് ഇങ്ങനെയുള്ള വ്യക്തി ആക്രമിക്കുന്നത് വിചാരിക്കുക. ആ കുട്ടിക്ക് അത് ഡിഫെൻഡ് ചെയ്യാൻ പറ്റില്ല. സ്ത്രീകൾക്ക് അവരുടേതായ പരിമിതികളുണ്ട്. നമ്മളത് കാണുന്നു. ആ കാഴ്ച സമയത്ത് നമുക്കെന്ത് ചെയ്യാൻ പറ്റും? കാരണം അവർ തമ്മിലാണ് ഫൈറ്റ്, നമുക്ക് പ്രത്യേകിച്ച് റോളൊന്നുമില്ല, എന്ത് ചെയ്യാൻ സാധിക്കും? അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നമുക്ക് മറ്റൊരാളെ രക്ഷിക്കുന്നതിന് വേണ്ടി ഇതേ ഡിഫൻസ് തന്നെ എടുക്കാൻ സാധിക്കും. അപ്പം മെൻ്റലി ഏബിൾ അല്ലാത്തൊരു വ്യക്തി ഒരാളെ ആക്രമിച്ചാൽ ആ വ്യക്തി ഡിഫെൻഡ് ചെയ്യുന്നതിന് ആ വ്യക്തിക്ക് മാത്രമല്ല, ആക്രമണത്തിന് ഇരയാവുന്ന വ്യക്തിക്ക് മാത്രമല്ല, കണ്ടു നിൽക്കുന്നവർക്കും അല്ലെങ്കിൽ ആ വ്യക്തിയിൽ ഇൻട്രസ്റ്റഡ് ആയ വ്യക്തി, അവരുടെ അച്ഛനാകാം, അമ്മയാകാം, സഹോദരങ്ങളാകാം, ബന്ധുക്കളാകാം, അല്ലെങ്കിൽ സുഹൃത്തുക്കളാകാം, അങ്ങനെ ആ വ്യക്തിയിൽ ഇൻട്രസ്റ്റഡ് ആയ വ്യക്തികൾക്കും പ്രൈവറ്റ് ഡിഫൻസിൻ്റെ ഭാഗമായിട്ട് ആ വ്യക്തിയെ പ്രതിരോധിക്കാൻ സാധിക്കും. ആ പ്രതിരോധത്തിൻ്റെ ഭാഗമായി മരണം നടന്നാൽ പോലും അതൊരു ലീഗൽ ഡിഫൻസായിട്ട് തീരുന്നതാണ്. അപ്പം അതുകൊണ്ട് ഈ ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നമുക്ക് നമ്മളെ തന്നെ ഡിഫെൻഡ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, പോലീസിനെയോ ബന്ധപ്പെട്ട അധികാരികളെയോ അറിയിക്കാൻ സാവകാശമുണ്ട് എങ്കിൽ ആദ്യം അതാണ് ചെയ്യേണ്ടത്. അതിനുള്ള സാവകാശം ഇല്ലെങ്കിൽ മാത്രമേ ഈ സ്ഥിതിയിലേക്ക് പോകാൻ സാധിക്കൂ. അപ്പോൾ പോലീസിൽ ഉടനെ അറിയിക്കാം. ഇപ്പോൾ തൊട്ടടുത്ത് ഹൈക്കോടതിയുടെ വാതിൽക്കൽ വെച്ച് ഒരു സംഭവം നടക്കുകയാണെങ്കിൽ അവിടെ പോലീസുണ്ട്, തൊട്ടടുത്ത് പോലീസ് സ്റ്റേഷൻ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷൻ സമീപത്ത് വെച്ചാണെങ്കിൽ പോലീസിനെ അറിയിക്കാം. ഇന്നത്തെ കാലത്ത് നമുക്ക് ആളെ വിളിച്ചു കൂട്ടാം. ഇനി അക്രമവാസനയുള്ള ആളെ തടഞ്ഞു നിർത്താം. അപ്പം ഒരാൾ ആക്രമിച്ചു, ഓക്കെ, നാട്ടുകാരോട് അയാൾ തടഞ്ഞു വെച്ചാൽ ആ ഡിഫൻസ് അവിടെ തീർന്നു. മറിച്ച് അയാൾ ഒറ്റയ്ക്കേ ഉള്ളൂ, നമ്മളും ഒറ്റയ്ക്കേ ഉള്ളൂ, അദ്ദേഹം അക്രമവാസനയോട് നിൽക്കുകയാണ്, he does not know the nature and consequence of his act. ആ സന്ദർഭങ്ങളിൽ നമ്മൾ ഡിഫെൻഡ് ചെയ്യുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഡിഫൻസ് ഒരു പക്ഷേ രണ്ടിലൊരാൾ കൊല്ലപ്പെടുന്ന സാഹചര്യം ഉണ്ടായാൽ പോലും അത് ഒരു പ്രൈവറ്റ് ഡിഫൻസ് ആയിട്ട് വരും. ഈ സെക്ഷൻ 84 IPC-യിലുള്ള ഈ defence, does not knowing the nature and consequence of the act, ആ ഡിഫൻസ് ഭാരതീയ ന്യായ സംഹിത സെക്ഷൻ 22-ലുണ്ട്. എന്നാൽ 2017-ൽ ഒരു പുതിയ നിയമം വന്നിട്ടുണ്ട്. അത് മെൻ്റൽ ഹെൽത്ത് കെയർ ആക്ടാണ്. ഈ മെൻ്റൽ ഹെൽത്ത് കെയർ ആക്ട് കൊണ്ടുവന്നിരിക്കുന്നത് തന്നെ ദൗർബല്യമുള്ള വ്യക്തികളെ അവർക്ക് വേണ്ട സംരക്ഷണം കൊടുക്കുന്നതിന് വേണ്ടിയാണ്. അപ്പം പേഴ്സൺസ് വിത്ത് ഡിസബിലിറ്റീസ് ആക്ട് പോലെ ഭിന്നശേഷിക്കാർക്ക് സംരക്ഷണം കൊടുക്കുന്ന പോലെ മനോദൗർബല്യമുള്ളവർക്ക് അവരെ സംരക്ഷിക്കുന്നതിനുള്ള നിയമമാണ് Mental Health Care Act 2017. അതിൽ ഈ മെൻ്റൽ ഹെൽത്ത് അല്ലെങ്കിൽ മെൻ്റൽ ഇൽനെസ് എന്ന് പറഞ്ഞാൽ എന്താ? നമ്മളൊരു പക്ഷേ അങ്ങേയറ്റത്തെ ഭ്രാന്തമായ അവസ്ഥയിലെത്തുന്നതിനെ ആയിരിക്കാം നമ്മൾ മെൻ്റൽ ഇൽനെസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്നാൽ അങ്ങനെയല്ല. സബ്സ്റ്റാൻഷ്യൽ ഡിസോർഡർ ഓഫ് തിങ്കിങ്, ഒരാൾക്ക് ആലോചിച്ച് ചിന്തിക്കുന്നതിനുള്ളതായ ദൗർബല്യം എന്ന് പറഞ്ഞാൽ ആലോചിച്ചുറപ്പിച്ച് ഉചിതമായ തീരുമാനമെടുക്കാൻ ആ വ്യക്തിക്ക് സാധിക്കുന്നില്ലെങ്കിൽ അത് തന്നെ ഒരു മെൻ്റൽ ഇൽനെസ്സാണ്. മനുഷ്യൻ മനനം ചെയ്യാൻ കഴിവുള്ളവനാണ്. മനനം ചെയ്യാൻ കഴിവുള്ളവൻ മനുഷ്യൻ എന്ന് പറഞ്ഞാൽ ആലോചിച്ച് വിവേകത്തോടുകൂടി ഉചിതമായ തീരുമാനമെടുക്കുക. ഇപ്പം ഇവിടുന്ന് ഒരു കല്ലെടുത്തെറിയണമെന്നുണ്ടെങ്കിൽ ആ എത്ര ദൂരം വേണം, ഈ കല്ലിൻ്റെ ഭാരം എത്ര എന്ന് അറിഞ്ഞിട്ടാണ് നമ്മൾ എറിയുന്നത്. അതിൽ കൂടുതൽ ഫോഴ്സ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരു പക്ഷേ തൊട്ടടുത്ത പറമ്പിലുള്ള ആ വ്യക്തിയുടെ തലയിലായിരിക്കും പോയി പതിക്കുന്നത്. അല്ലെങ്കിൽ ഒരു ചുറ്റിക കൊണ്ട് നമ്മളൊരു അടി അടിക്കുന്നു. അടിക്കുന്നത് ഒരു ആണി അടിക്കാൻ വേണ്ടി മാത്രമായിരിക്കണം. അപ്പൊ അതിന് എത്ര ഫോഴ്സ് വേണം നമുക്ക് ആലോചിക്കാം. മറിച്ച് ആ അടിക്കുന്ന ആണി ചുറ്റി കൊണ്ട് അതിൽ കൂടുതൽ ഫോഴ്സ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരു പക്ഷേ ഈ കയ്യിൽ നിന്ന് ചുറ്റി തെറിച്ചു പോവാം. തെറിച്ചു പോയി കഴിഞ്ഞാൽ അത് ബുള്ളറ്റ് പോയത് വേറെ തലയിൽ കൊണ്ട് ആ വ്യക്തി മരിച്ചെന്ന് വരാം. അപ്പൊ ഇങ്ങനെ വരും വരായികൾ അറിയാതെ ചെയ്യുന്നത് മെന്റൽ ഇൽനെസ്. ഇനി വേറൊരു കാര്യമാണ് മൂഡ് ചേഞ്ച്, ബൈപ്പോളാർ ബിഹേവിയർ. ചിലർക്ക് എങ്ങനെയാണ്, ഒരു ചില സമയത്ത് നല്ല മൂഡിലായിരിക്കും, നിന്ന് നിപ്പിൽ മൂടങ്ങ് മാറും, പിന്നെ ആക്രമണവാസനയിലേക്ക് പോകും. അപ്പൊ അങ്ങനെയുള്ളവര് ചില സന്ദർഭങ്ങളിൽ ആക്രമണത്തിന് അല്ലെങ്കിൽ ആക്രമണ വാസന കാണിക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ നിയമത്തിൽ at the time of commission of the offence mood change ഉണ്ടായിക്കഴിഞ്ഞാൽ that itself is a private offence. അപ്പൊ എല്ലായ്പ്പോഴും ആ വ്യക്തി മൂഡ് ചേഞ്ച് ഉള്ള ആളാവണമെന്നില്ല. ആ വ്യക്തിക്ക് നല്ല മൂഡിലാണ് എന്നുണ്ടെങ്കിൽ, അതായത് ബൈപ്പോളാറിലാണെങ്കിൽ ഒരു സമയത്ത് നല്ല ബിഹേവിയറിലുള്ള സമയത്ത് ആലോചിച്ചുറപ്പിച്ച് ചെയ്താൽ അത് കുറ്റകൃത്യമാകുകയും ചെയ്യും. എന്നാൽ ഡസ് not knowing അല്ലെങ്കിൽ is not knowing the nature and consequence of the act, അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ വരുമ്പോൾ മാത്രമേ ഈ ഒരു ഡിഫൻസ് നൽകൂ. ഇനി മദ്യം അല്ലെങ്കിൽ ഡ്രഗ്സ് ഒക്കെ ഉപയോഗിക്കുന്നതിൻ്റെ ഫലമായി ഇപ്പം ആധുനിക കാലത്ത് അങ്ങനെയാണ്, ചെറുപ്പക്കാരുടെ ഇടയിൽ വരെ മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയൊക്കെ ദുരുപയോഗം നടക്കുന്നു. അപ്പം അങ്ങനെയുള്ള ദുരുപയോഗത്തിൻ്റെ ഫലമായി not knowing the nature and consequence of the act, ഉചിതമായ തീരുമാനം എടുക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ അതും മെൻ്റൽ ഇൽനെസ്സിൻ്റെ ഭാഗമായിട്ട്. ഇനി ചില സന്ദർഭങ്ങളിൽ മാനസിക വളർച്ചയില്ലാതെ അല്ലെങ്കിൽ ബ്രെയിനിൻ്റെ വളർച്ചയില്ലാതെ ഒരു വ്യക്തിക്ക് ഒരു കാര്യങ്ങളെക്കുറിച്ച് അറിവില്ലാതെ വന്നു വിചാരിക്കുക, അതിനെ മെൻ്റൽ ഇൽനെസ് പറയാൻ സാധിക്കില്ല. കാരണം അദ്ദേഹത്തിൻ്റെ ആ ബ്രെയിനിൻ്റെ വളർച്ചയുടെ കുറവ് മാത്രം അതിനെ മെൻ്റൽ ഇൽനെസ്സായിട്ട് ഒരിക്കലും നിയമത്തിൽ കാണുന്നില്ല എന്നുള്ളത് പ്രത്യേകം പ്രസ്താവിക്കുന്നു. അപ്പം മൂഡ് ചേഞ്ച് വരാം, അല്ലെങ്കിൽ തിങ്കിങ്ങിൻ്റെ അല്ലെങ്കിൽ ചിന്തിക്കുന്നതിൻ്റെ കുറവ് വരാം. ഇനി വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്, മെമ്മറി ലോസ്, അതായത് ഓർമ്മ നശിക്കുക. In order to make a proper judgement. ഒരു കാര്യം ചെയ്യുന്നത് ഇപ്പം നമ്മളൊരു കാര്യം അല്ല, ഇങ്ങനെ ചെയ്താൽ അങ്ങനെയാവും, നമ്മുടെ അനുഭവത്തിൽ പലതും കാണും, ആ അനുഭവം നഷ്ടപ്പെടുന്നു വിചാരിക്കുക. അതായത് നമ്മളൊരു ഫോഴ്സ് ഉപയോഗിക്കുമ്പോൾ എന്ത് ഫോഴ്സാണ് ഉപയോഗിക്കേണ്ടത് എന്ന് നമുക്കറിയാതെ വരും. അതിന് നമ്മൾ പറയുക, ചെറിയൊരു കാര്യത്തിന് വേണ്ടിയിട്ട് വലിയ കാര്യം ചെയ്യേണ്ടി വരിക, ഒരു മുട്ടുസൂചി കൊണ്ട് എടുക്കുന്നതിന് തൂമ്പ കൊണ്ട് എടുക്കുന്ന ഒരു മനോഭാവം, അങ്ങനെ വരുന്നതും ഒരു മെമ്മറി ലോസിൻ്റെ ഭാഗമായിട്ട് not knowing the proper judgement. ഇനി ചില സന്ദർഭങ്ങളിൽ ഇപ്പോൾ നമ്മൾ ചായക്കകത്ത് പഞ്ചസാര ഇടും, ഈ പഞ്ചസാരയ്ക്ക് വെളുത്ത കളർ, അതിന് പകരം ഈ ഓർമ്മക്കുറവുള്ള വ്യക്തി ഇത് പഞ്ചസാരയാണെന്ന് തിരിച്ചറിയാതെ ഉപ്പെടുത്തിട്ട് അല്ലെങ്കിൽ ചെയ്യും, അവിടെ ടേസ്റ്റ് വ്യത്യാസം മാത്രമേ വരുള്ളൂ. മറിച്ച് അതൊരു വെള്ള നിറത്തിലുള്ള പോയിസണായി തീർന്നാലോ ഒരു വ്യക്തി മരിച്ചു പോയി എന്ന് വരാം. അപ്പം അങ്ങനെയുള്ള ഓർമ്മക്കുറവ് കൊണ്ടുണ്ടാകുന്ന പ്രോപ്പർ ജഡ്ജ്മെൻറ്റിൻ്റെ അപര്യാപ്തതയും മെൻ്റൽ ഇൽനെസ്സിൻ്റെ ഭാഗമായിട്ട് വരും. മൂഡ് ചേഞ്ച് കൂടാതെ സബ്സ്റ്റാൻഷ്യലായിട്ടുള്ള ഡിസോർഡറുകളെല്ലാം തന്നെ അത് മെൻ്റൽ ഇൽനെസ്സായിട്ട് മെൻ്റൽ ഹെൽത്ത് കെയർ ആക്ടിൽ പറയുന്നു. ഞാൻ നടത്തിയ ഒരു കേസിനകത്ത് ഒരു വ്യക്തി ഒരു 10 വയസ്സുകാരനായ കുട്ടീനെ പൊതു ജനങ്ങളുടെ മുന്നിൽ വെച്ച്, റോഡിൽ വെച്ച് ഒരാളെ കഴുത്തിന് ചുറ്റും കുത്തിക്കൊന്നു എന്നുള്ളതാണ്. ആ കേസ് ഞാൻ നടത്തിയപ്പോൾ കീഴ്ക്കോടതി ശിക്ഷിച്ചു, കൊലപാതകമെന്ന് കണ്ടെത്തിയാണ് ശിക്ഷിച്ചത്. ഞാൻ ഹൈക്കോടതിയിൽ അപ്പീൽ കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, he does not know the nature and consequence of the act. ഈ കേസ് നടത്തിയ സന്ദർഭത്തിൽ ഞാൻ ഇദ്ദേഹത്തിന് നേരത്തെ ചികിത്സ വല്ലതും കൊടുത്തിരുന്നോ, മനോദൗർബല്യം ഉള്ള ആളായിരുന്നോ എന്ന് അന്വേഷിച്ചപ്പോൾ ഇദ്ദേഹത്തിന് തൃശ്ശൂർ മെൻ്റൽ ഹോസ്പിറ്റലിൽ ചികിത്സിച്ചിരുന്ന ആളാണെന്ന് മനസ്സിലായി. കേസിൻ്റെ ഭാഗമായിട്ട് ഞാൻ അവിടെ ചികിത്സിച്ച ഡോക്ടറെ സമൺ ചെയ്ത് വരുത്തി ചികിത്സാ രേഖകൾ കോടതിയിൽ എക്സിബിറ്റ് D1 mark ചെയ്തു. എന്നിട്ട് പറഞ്ഞു, ഈ സംഭവം ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ ഈ വ്യക്തിക്ക് മനോരോഗമുള്ള വ്യക്തിയാണ്, ചികിത്സയിൽ കഴിഞ്ഞിരുന്ന വ്യക്തിയാണ്, അതുകൊണ്ട് എന്താണ് ചെയ്യുന്നത് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ. ഈ തർക്കം ഞാൻ ഹൈക്കോടതിയിൽ ഉന്നയിച്ചു. ഹൈക്കോടതി കീഴ്ക്കോടതി വിധി റദ്ദ് ചെയ്തിട്ട് ആ വ്യക്തിയെ വെറുതെ വിടുകയാണ് ഉണ്ടായത്. അപ്പോൾ മനോരോഗത്തിന് ചികിത്സയിലിരിക്കുന്ന വ്യക്തി ആരോപിക്കപ്പെടുന്ന സംഭവത്തിന് മുമ്പ് തന്നെ ചികിത്സയിലുണ്ടെങ്കിൽ അത് കേസിന് വളരെയധികം പ്രയോജനം ചെയ്യുന്നതാണ്. വേറൊരു കേസിനകത്ത് ഇതുപോലെ തന്നെ ചില വ്യക്തികൾ, ഒരു സ്ത്രീയായിരുന്നു പ്രതി. അവർക്ക് ഇതുപോലെ തന്നെ മനോദൗർബല്യം ഉണ്ട് എന്ന് എനിക്ക് സംശയം തോന്നി. ഞാൻ ആ കേസിന് ഡിഫൻസ് എടുത്തു. പക്ഷേ കീഴ്ക്കോടതി ഹൈക്കോടതി അവരെ കുറ്റക്കാരി തന്നെ ശിക്ഷിക്കുകയാണ് ചെയ്തത്. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇവർക്ക് ഇതിനു മുമ്പ് അസുഖമുണ്ടായിരുന്നെന്നും ചികിത്സയ്ക്ക് വിധേയമാക്കിയിരുന്നു കാണിക്കാനായിട്ട് തെളിവുകളുണ്ടായിരുന്നില്ല. കാരണം വീട്ടുകാർ യഥാസമയം ചികിത്സിച്ചിരുന്നോ എന്നെനിക്ക് സംശയമുണ്ട്. അപ്പം യഥാസമയം ഇങ്ങനെയുള്ള പേഷ്യൻസിന് ചികിത്സ കൊടുക്കാതെ വരുന്നത് വളരെ പ്രധാനപ്പെട്ട ഘടകമാണ്. അപ്പം നിങ്ങളുടെ അറിവിൽ ആർക്കെങ്കിലും ഇതുപോലെയുള്ള മനോരോഗമുണ്ടെങ്കിൽ യഥാസമയം ചികിത്സ കൊടുക്കുന്നത് ആ വ്യക്തിയെ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നതിനും ഇതുപോലെയുള്ള ആക്രമണവാസനകൾ ഒഴിവാക്കുന്നതിനും കൂടാതെ അഥവാ കേസ് കോടതിയിൽ വന്നു കഴിഞ്ഞാൽ പ്രോപ്പർ ഡിഫൻസ് എടുക്കുന്നതിനും സഹായകരമാകും. അല്ലാത്തടത്തോളം കാലം അങ്ങനെയുള്ള വ്യക്തികൾക്ക് മതിയായ ഡിഫൻസ് കോടതിയിൽ തെളിയിക്കാനായിട്ട് സാധിക്കാതെ വരുന്ന ഒരു ബുദ്ധിമുട്ടുണ്ടായി എന്ന് വരാം. അപ്പം പൊതുവെ പറയുകയാണെങ്കിൽ സമൂഹത്തിൽ നാം സാമൂഹ്യ ജീവികളായിരിക്കുമ്പോൾ ആക്രമണവാസന ആരെങ്കിലും കാണിച്ചാൽ ആ വ്യക്തിക്ക് എന്താണ് അതിൻ്റെ കാരണമെന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുക. മനോരോഗമാണെങ്കിൽ മതിയായ ചികിത്സ കൊടുക്കുക. പെട്ടെന്നുണ്ടായ സന്ദർഭങ്ങളിലാണെന്നുണ്ടെങ്കിൽ കഴിയുന്നിടത്തോളം പോലീസിനെയോ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തുക. ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രൈവറ്റ് ഡിഫൻസിൻ്റെ ഭാഗമായി നിങ്ങൾക്ക് തന്നെ പ്രതിരോധിക്കാം. നിങ്ങൾക്ക് താല്പര്യമുള്ള വ്യക്തികളാണെങ്കിൽ അവർക്ക് വേണ്ടി നിങ്ങൾ ഡിഫൻസ് എടുക്കാം. പക്ഷെ ഡിഫൻസ് എടുക്കുമ്പോൾ മറ്റേയാളുടെ ആക്രമണത്തെ തടയുന്നതിനുള്ള ആവശ്യമുള്ള ഡിഫൻസ് മാത്രമേ എടുക്കാവുള്ളൂ. അതിൽ കൂടുതലായി കഴിഞ്ഞാൽ അത് കുറ്റകൃത്യമായിട്ട് വരും. അപ്പം അങ്ങനെ വരുമ്പോൾ അത് സീരിയസ് ആയ ലീഗൽ കോൺസിക്വൻസ് ഉണ്ടാകും. ചിലരുടെ ബിഹേവിയർ കാണുമ്പോൾ തന്നെ നമുക്കറിയാം ഇവർക്ക് എന്തോ ഒരു ഡിസോർഡർ നമുക്ക് സാധ്യതയുണ്ട്. ഒരു കേസിൽ ഒരു പ്രതി കോടതിയിൽ നിന്ന് ഞാൻ ജാമ്യത്തിലിറക്കി. ഈ ജാമ്യത്തിൽ ഇറക്കിയ വ്യക്തി വേറൊരാളുമായിട്ട് വഴക്കുണ്ടായി. പിന്നീട് ആ ജാമ്യത്തിൽ ഇറങ്ങിയതിൻ്റെ കാരണത്തിൻ്റെ പേരിൽ മാത്രം ആ വ്യക്തി വേറെ കൊലക്കേസിൽ പ്രതിയായി തീരുകയും ചെയ്തു. അപ്പോൾ ചില സന്ദർഭങ്ങളിൽ വ്യക്തികളുടെ പെരുമാറ്റം നാം മുൻകൂട്ടി കണ്ട് പെരുമാറാനായിട്ട് നമുക്ക് സാധിക്കണം. അപ്പം അങ്ങനെയുള്ള വ്യക്തികൾ വരുമ്പോൾ, തുടർന്നുള്ള കേസുകൾ വരുമ്പോൾ ബി കോഷ്യസ്. കാരണം ഒരാൾ തുടർച്ചയായിട്ട് ആക്രമണം കാണിക്കുന്നു എന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്ക് പിന്നീടുള്ള സന്ദർഭങ്ങളിൽ കോടതി ജാമ്യം കൊടുക്കാറില്ല. ഈ ഞാൻ പറഞ്ഞ വ്യക്തിക്ക് വീണ്ടും ഒരു കേസുണ്ടായാൽ കോടതി ജാമ്യം കൊടുക്കാൻ സാധ്യതയില്ല. ഞാനും ആ കാര്യം ശ്രദ്ധിക്കും. അപ്പോൾ തുടർച്ചയായിട്ട് ഒരാൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അവരെ ഒന്ന് ഒരു കരുതൽ വെക്കുന്നത് നന്നായിരിക്കും, അവരെ പ്രത്യേകം ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. അങ്ങനെ വരുമ്പോൾ തുടർന്ന് ആക്രമണം നടത്താതിരിക്കുന്നതിന് വേണ്ട പ്രതിരോധം നമുക്ക് എടുക്കുന്നത് നന്നായിരിക്കും. ഒരാൾ രോഗിയാകുന്ന ആ വ്യക്തിയുടെ കുറ്റമല്ല, പക്ഷേ രോഗികളോട് ഇടപെടുന്നവർ വേണ്ടത് ശ്രദ്ധിച്ച് പെരുമാറിക്കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് മതിയായ ചികിത്സ കൊടുക്കുന്നതിനും ആ വ്യക്തി മറ്റുള്ളവരെ ആക്രമിച്ച് പരിക്കേൽപ്പിക്കുന്നതിനോ മരണം വരെ സംഭവിക്കുന്നതിനോ ഇടയാകുന്നത് നമുക്ക് തടയുന്നതിനും സാധിക്കും. അതുകൊണ്ട് നമ്മുടെ പെരുമാറ്റം വിവേകത്തോടുകൂടി ആകട്ടെ. എന്നാൽ രോഗമുള്ളവർക്ക് തങ്ങളുടെ പ്രവൃത്തികളുടെ നേച്ചറും കോൺസിക്വൻസ് അറിയാത്തവരെ നമുക്ക് മതിയായ ചികിത്സ കൊടുക്കാം, അവർക്ക് വേണ്ട സംരക്ഷണം കൊടുക്കാം, അവരെ നിയമത്തിൻ്റെ മാർഗത്തിൽ നിന്നുകൊണ്ട് പ്രതിരോധിക്കാം. അങ്ങനെ വരുമ്പോൾ ശരിയായ രീതിയിൽ നിയമം അറിഞ്ഞ് നമുക്ക് പെരുമാറുന്നതിന് ഈ നിയമ അവബോധം പൊതുജനങ്ങൾക്ക് പ്രയോജനം ചെയ്യും എന്ന് ഞാൻ കരുതുന്നു. അടുത്ത എപ്പിസോഡിൽ പുതിയൊരു വിഷയമായി ഞാൻ കടന്നു വരുന്നതാണ്. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും സംശയങ്ങളും അഭിപ്രായങ്ങളും അറിയിക്കുക. നന്ദി, നമസ്കാരം.